ഇന്ന് മേടമൊന്ന് വിഷുദിനം. മലയാള മാസം മേടമൊന്നിനാണ് കാർഷികോത്സവമായ വിഷു ആഘോഷിക്കുന്നത്. അടുത്ത ഒരു കൊല്ലത്തെക്കുറിച്ചാണ് വിഷുവിലൂടെ ആളുകൾ ചിന്തിക്കുന്നത്. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നുവെന്നാണ് വിശ്വാസം. വിഷു എന്നാൽ തുല്യമായതെന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. മേടമൊന്നിന് മേടവിഷുവും തുലാമൊന്നിന് തുലാവിഷുവുമുണ്ട്. ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് സൂര്യൻ പോകുന്നതിനെ സംക്രാന്തി എന്ന് പറയുന്നു. സംക്രാന്തികളിലെ പ്രധാനമായത് മഹാവിഷു എന്നും പറയുന്നുണ്ട്. വിഷു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് വിഷുക്കണി തന്നെയാകും. ഓട്ടുരുളിയിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. ശ്രീകൃഷ്ണന്റെ വിഗ്രഹം, കണിക്കൊന്ന, കണിവെള്ളരി, നാരങ്ങ, മാമ്പഴം, പഴുത്ത ചക്ക, പഴം, വെറ്റില, അടയ്ക്ക, അരി, നെല്ല്, നാളികേരത്തിന്റെ പാതി, അലക്കിയ മുണ്ട്, സ്വർണം, വാൽക്കണ്ണാടി, കൺമഷി, ചാന്ത്, സിന്ദൂരം, കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്ക് എന്നിവ കൊണ്ടാണ് വിഷുക്കണി ഒരുക്കുന്നത്. വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിതചക്രത്തിലേക്കുള്ള തുടക്കമാണിതെന്നും വിശ്വസിക്കുന്നുണ്ട്.